പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ഏറ്റവും സുപ്രധാനമായ ചില വസ്തുതകൾ, ചില യാഥാർത്ഥ്യങ്ങൾ, ചില കേസ് സ്റ്റഡികൾ താങ്കളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. താങ്കൾ ഒരു അധ്യാപകൻ, ഒരു മാതൃകാ അധ്യാപകൻ, ഒരു നല്ല ഒരു സാമൂഹ്യ സേവകൻ, സാമൂഹ്യ പ്രവർത്തകൻ, ചിലപ്പോൾ നല്ല ഒരു രക്ഷിതാവ്, സ്വന്തം കുട്ടികളെ വളരെ നല്ല രീതിയിൽ വളർത്തി കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉത്തമ രക്ഷിതാവ്, അച്ഛൻ, അമ്മ, ചിലപ്പോൾ നല്ല ഒരു സഹോദരൻ, ചിലപ്പോൾ ഒരു വിദ്യാർത്ഥി തന്നെ ആയിരിക്കട്ടെ, വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന, ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ വ്യത്യസ്ത മേഖലകളിൽ മറ്റേതെങ്കിലും കലാവൈപുണ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയുമായിക്കോട്ടെ, താങ്കളുമായി ബന്ധപ്പെട്ട് രണ്ട് സുപ്രധാനമായ സംഗതിയാണ് ഈ വീഡിയോയിൽ ഞാൻ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ചില ജീവിത യാഥാർത്ഥ്യങ്ങളെ പറ്റിയുള്ള വർത്തമാനമാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം C B S E result plus ടുവിന്റെയും S S L സിയുടെയും publish ചെയ്തു. Plus two Kerala government result publish ചെയ്ത് ദിവസങ്ങളായി. പക്ഷെ ഈ ദിവസങ്ങളായ ഇത്രയും ദിവസങ്ങളിൽ ഏത് കോഴ്സ് ഇനി ചെയ്യണം എന്നുള്ള തീക്ഷ്ണമായ ആഗ്രഹത്തിലാണ് താങ്കൾ ഉള്ളത് എന്ന് എനിക്ക് നന്നായി അറിയാം. ഏത് കോഴ്സാണ് ഇനി ഞാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഞാൻ ഇഗ്നോയിലെ ഒരു പ്രോഗ്രാം ചെയ്യേണ്ടത് എന്നുള്ള ഒരു ആഴത്തിലുള്ള ചിന്തയിലാണ്. ഈ വീഡിയോ താങ്കൾക്ക് രണ്ട് ലക്ഷം രൂപ ലാഭം നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. താങ്കൾക്ക്, താങ്കളുടെ കുട്ടിക്ക്, താങ്കളുടെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക്, താങ്കളുടെ അയൽവാസിക്ക്, താങ്കളുടെ ഒരു കുടുംബാംഗത്തിന്, ചിലപ്പോൾ താങ്കൾക്ക് തന്നെ രണ്ട് ലക്ഷം രൂപയുടെ മൂല്യം നൽകുന്ന, രണ്ട് ലക്ഷം രൂപയുടെ ഗുണം നൽകുന്ന, രണ്ട് ലക്ഷം രൂപ ലാഭം നൽകുന്ന ഒരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ ഒരു കോമഡി ഷോ പോലെ പെട്ടെന്ന് സ്കിപ്പ് ചെയ്തിട്ട് വൈറലാവുന്ന വീഡിയോയുടെ പിന്നിൽ പോകുന്ന ആ ഒരു രീതി മാറ്റി ഈ വീഡിയോ പൂർണ്ണമായി കാണണമെന്ന് വിനീതമായി സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്. എം നോട്ട്സ് റീച്ച് കിട്ടാൻ വേണ്ടി അല്ല, താങ്കളോട് ചില യാഥാർത്ഥ്യങ്ങൾ പറയുകയാണ്. എന്താണ് ആ യാഥാർത്ഥ്യം എന്ന് ഒരു കേസ് സ്റ്റഡിയിലൂടെ ഞാൻ താങ്കളെ പരിചയപ്പെടുത്താം. Which is a brainstorm activity. ഒരു നിങ്ങളെ ഒന്ന് ആക്റ്റീവ് ആക്കാനുള്ള ഒരു ബ്രെയിൻ സ്റ്റോം ആക്ടിവിറ്റി ആണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്,
ഞാനാണ് ഇപ്പോൾ സാറിന് കുറച്ച് നേരത്തെ ഫോൺ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബി എ സോഷ്യോളജി അഡ്മിഷൻ എടുത്തതായിട്ട് ബന്ധപ്പെട്ടൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാനായിരുന്നു. ഒന്ന് റെഗുലറൈസ് ചെയ്ത് തരാമോ സാർ?
ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടായിരുന്ന അബദ്ധത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ചിലത് ചില സംഗതി ചെയ്തു പോയി അതിന്റെ അബദ്ധം തിരിച്ചറിയുന്നു. ആ തിരിച്ചറിഞ്ഞ് അതൊന്ന് റെഗുലറൈസ് ചെയ്ത് തരാൻ വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ്.
സാർ, എൻ്റെ ഫസ്റ്റ് ഇയറിലെ എൻ്റെ കോഴ്സ് ഡീറ്റെയിൽസാണ് ഞാൻ ഇവിടെ അയച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ സോഷ്യോളജിയും ഇംഗ്ലീഷുമാണ് രണ്ട് ഡിസിപ്ലിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. സാർ, എനിക്ക് അറിയാനുള്ളത് ഈ മൂന്ന് വർഷവും നമ്മൾ ഈ രണ്ട് ഡിസിപ്ലിനിൽ തന്നെ പഠിച്ചു പോകേണ്ടി വരുമോ, അതോ ഇപ്പോൾ അടുത്ത ഇയറിൽ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് ഒരു ഡിസിപ്ലിൻ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ? എനിക്ക് ഇംഗ്ലീഷ് ചേഞ്ച് ചെയ്തിട്ട് ഹിസ്റ്ററിയോ പൊളിറ്റിക്കൽ സയൻസോ അങ്ങനെ ഏതെങ്കിലും ഡിസിപ്ലിനിലോട്ട് സെക്കൻഡ് ഇയറിലോ തേർഡ് ഇയറിലോ അങ്ങനെ ചേഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
പ്രിയപ്പെട്ടവരെ, വളരെ സിമ്പിളാണ് ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ചില പ്രോഗ്രാമുകൾ ചെയ്യുന്ന ഒരു ഒരു ഒരുപാട് വ്യക്തികൾക്ക് ഉണ്ടാകുന്ന ചില അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഇഗ്നോയിലെ മഹത്തായ പ്രോഗ്രാമാണ് ഇഗ്നോ ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത്. പക്ഷേ ഒരു കോമൺ സർവീസ് സെന്ററിലോ ഒരു ഇന്റർനെറ്റ് കഫേയിലോ തിരക്ക് പിടിച്ച അന്തരീക്ഷത്തിൽ ചിലപ്പോൾ ചെയ്തു തരുന്ന വലിയ മണ്ടത്തരങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുകയാണ്. ഒന്ന്. രണ്ട്, ചിലപ്പോൾ താങ്കൾ തന്നെ എന്തെങ്കിലും ഓ ഞാൻ ചെയ്ത് നോക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഓരോ പരീക്ഷണങ്ങൾ നടത്തി ചില വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് താങ്കൾ വീഴുകയാണ്. ആ വീഴുന്ന സംഗതിയിൽ നിന്ന് താങ്കളെ റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഈ സുഹൃത്ത് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ നിന്ന് താങ്കളെ ഞാൻ ശ്രദ്ധ ക്ഷണിക്കുന്നത് മറ്റൊരു സംഗതി, എൻ്റെ രണ്ടാമത്തെ പോയിന്റ്, ഈ രണ്ടും ചേർത്തി ഞാൻ താങ്കൾക്ക് മൂന്നാമതായി ഒരു വിഷയം പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്, ഒരു കുട്ടി സ്വമേധയാ അഡ്മിഷൻ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഇന്റർനെറ്റ് കഫേയിൽ പോയി അഡ്മിഷൻ എടുക്കുകയോ ചെയ്തപ്പോൾ സ്വന്തമായി ആഗ്രഹിക്കുന്ന ഡിസിപ്ലിനിൽ നിന്ന് മാറി മറ്റ് കുറെ ഡിസിപ്ലിനുകൾ എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ കുറെ ഡിസിപ്ലിൻ എടുത്തത് ഇവിടെ എന്തോ മൂന്ന് ഡിസിപ്ലിൻ മാത്രമേ ആ കുട്ടി കുട്ടി സത്യത്തിൽ രണ്ട് ഡിസിപ്ലിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ മൂന്ന് ഡിസിപ്ലിനാണ് കുട്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് വലിയ പ്രശ്നങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകും. ആ കുട്ടിയുടെ സർട്ടിഫിക്കറ്റിലും അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്താണ് ഇനി നമുക്ക് പറയാനുള്ളത് എന്ന് ഞാൻ ഈ രണ്ടാമത്തെ സംഗതിയും കൂടി അവതരിപ്പിച്ചതിന് ശേഷം താങ്കളുമായി വിശദീകരിച്ച് ചില ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാവുകയാണ്. ഈ വീഡിയോ ഇനിയുള്ള ഭാഗം നമ്മൾ ശ്രദ്ധിച്ചാലും. Yes, top six B A കോഴ്സസിനെ പറ്റിയാണ് ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന top six B A courses. B A courses രണ്ട് വിഭാഗത്തിലാണ് ഇഗ്നോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇഗ്നോ ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യു ജി സി ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്നാണ്. സാധാരണ യു ജി സി ഉപയോഗിക്കുന്ന എല്ലാ പദങ്ങളുമാണ് ഇഗ്നോ ഉപയോഗിക്കുന്നത്. യു ജി സി സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ, നമ്മുടെ നാട്ടിലുള്ള യൂണിവേഴ്സിറ്റികൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ, ഡീംഡ് യൂണിവേഴ്സിറ്റികൾ, ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികൾ, ഈ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ ഫണ്ട് കൊടുത്ത് അവയെ വിദ്യാഭ്യാസപരമായ ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ള ഒരു മോണിറ്ററിംഗ് ആൻഡ് കൺട്രോളിംഗ് ഏജൻസിയാണ്. മോണിറ്റർ രണ്ടർത്ഥത്തിലാണ്, മണി കൊടുത്തിട്ടുള്ള മോണിറ്ററും ഇവാലുവേഷൻ നടത്തുന്ന മോണിറ്ററിംഗും. ഈ രണ്ട് രീതിയിൽ നടത്തുന്ന യു ജി സിയിൽ നിന്ന് വിഭിന്നമാണ് Indira Gandhi National Open University. University of Grant Commission, University Grant Commission നമ്മളോട് പറയുന്നതിനേക്കാൾ കൂടുതൽ അഡ്വാൻസ് ആയിട്ടാണ് ഇഗ്നോയുടെ പഠന പ്രവർത്തനങ്ങൾ എല്ലാം ഉള്ളത്. ഒരു നോർമൽ ഡിഗ്രിക്ക് ആവശ്യമായിട്ടുള്ളത് ഈ ഇഗ്നോ നമുക്ക് നൽകുന്നത് നൂറ്റി മുപ്പത്തി രണ്ട് ക്രെഡിറ്റ് ആണ്. പക്ഷെ യു ജി സി നമ്മളോട് ആവശ്യപ്പെടുന്നത് വെറും നൂറ്റി ഇരുപത് ക്രെഡിറ്റ് എടുത്താൽ മതി എന്ന്. അതുകൊണ്ട് തന്നെ ഇഗ്നോ യു ജി സിയേക്കാൾ മുകളിലാണ് അതിന്റെ കാഴ്ചകൾ കാഴ്ചപ്പാട് ഉള്ളത് വിദ്യാർത്ഥികളെ ട്രീറ്റ് ചെയ്യുന്നത്. മറ്റൊരു സംഗതി, ഒരു ബി എസ് സി പ്രോഗ്രാം ചെയ്യുമ്പോൾ നൂറ്റി നാൽപ്പത് ക്രെഡിറ്റ് എടുക്കണം എന്നാണ് യു ജി സി പറയുന്നത്. അവിടെ ഇഗ്നോ നൂറ്റി നാൽപ്പത്തി എട്ട് ക്രെഡിറ്റ് നൽകിയാണ് നമ്മെ വിദ്യാർത്ഥികളാക്കി ശാക്തീകരിക്കുന്നത്. ഒരു കാര്യം ഓർക്കുക, ഇന്ത്യ മുഴുവനും ഇപ്പോൾ യൂണി കരിക്കുലാർ ആണ്, ഒരേ സിലബസിലാണ്, തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഒരേ സിലബസിലുള്ള പാറ്റേൺ ആണ് ഉള്ളത്. അതിൽ നൂറ് ശതമാനം തികയ്ക്കുന്ന മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ. ആ ഇഗ്നോ നൽകുന്ന രണ്ട് ഗംഭീര പ്രോഗ്രാമിൽ തെറ്റിദ്ധരിച്ച് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ദയവ് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് എക്സ്പേർട്ടുകളോട് കൂടി ആലോചിക്കുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു കേസ് സ്റ്റഡിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഇഷ്യൂസസ് താങ്കൾക്ക് ഉണ്ടാകാം. കോർ കോഴ്സസ് എന്താണ്, ജനറിക് കോഴ്സസ് എന്താണ്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്താണ്, നോർമൽ കോഴ്സസ് എന്താണ്, അഡ്വാൻസ്ഡ് കോഴ്സസ് എന്താണ്, ഓണേഴ്സ് കോഴ്സസ് എന്താണ്, ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൽ നിർബന്ധമായും ചെയ്യേണ്ട സ്കിൽ എബിലിറ്റി ഓറിയന്റഡ് കോഴ്സസ് ഏതാണ്, കമ്പൽസറി എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്താണ്, ഇവ കൃത്യമായി അറിഞ്ഞ് അതിൽ തന്നെ വർഷങ്ങളോളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരുടെ സഹായമില്ലാതെ എടുത്തു ചാടി താങ്കൾ അഡ്മിഷനിലേക്ക് പോയാൽ ഇത്തരത്തിൽ കേസ് സ്റ്റഡിയിൽ പറഞ്ഞതുപോലെ വീണ്ടും മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ ഹെൽപ്പ് ഡെസ്കിലേക്ക് താങ്കൾ ചിലപ്പോൾ വരേണ്ടി വരും. താങ്കൾ ഒന്നിലോ ഇഗ്നോ റീജിയണൽ സെന്ററുമായി നേരിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ സ്റ്റഡി സെന്ററുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഇഗ്നോ ഹെൽപ്പ് ഡെസ്കുമായി നിർബന്ധമായും ഒരു വാട്സാപ്പിലൂടെ ബന്ധപ്പെടുക. താങ്കൾക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള കൈത്താങ്ങ് വർഷങ്ങളോളം ലഭിക്കുന്ന ഉന്നതമായ പ്രവർത്തനമാണ് ഇഗ്നോ നൽകുന്നത്, ഇഗ്നോയുടെ ഓപ്പറേഷൻസ് നടത്തുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ ടോപ്പ് സിക്സ് കോഴ്സസ് ഞാൻ പരിചയപ്പെടുത്തുന്നു. ഏറ്റവും ടോപ്പിൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ നിൽക്കുന്നത് ബി എ കോഴ്സസിൽ പൊളിറ്റിക്കൽ സയൻസ് പ്രോഗ്രാമാണ്. എന്തുകൊണ്ട് എന്ന് ഞാൻ വിശദീകരിച്ചു തരാം. രണ്ടാമത്തെ ന്യൂ ജനറേഷൻ കോഴ്സസിലെ ടോപ്പ് നിൽക്കുന്ന കോഴ്സ് സൈക്കോളജി എന്ന് പറയുന്ന ബി എ പ്രോഗ്രാമാണ്. മൂന്നാമത് നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഇംഗ്ലീഷ് അഥവാ ആംഗലേയം എന്നുള്ള സബ്ജക്റ്റാണ്. നാലാമത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് എല്ലാ സിവിൽ സർവന്റ് അഥവാ I A S, I P S, I F S തുടങ്ങിയ സിവിൽ സർവീസ് മേഖലയിലെ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പ്രോഗ്രാമാണ് മഹത്തായ മറ്റൊരു പ്രോഗ്രാം, നാലാമത്തെ പ്രോഗ്രാം എന്ന് മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ എല്ലാവർക്കും ഡിഗ്രി കിട്ടാൻ വേണ്ടി സാമൂഹ്യ ശാസ്ത്രത്തെ നമുക്ക് മനസ് വളരെ നന്നായി മനസ്സിലാക്കി വെക്കാം സോഷ്യോളജി എന്നുള്ള വിഭാഗത്തിൽ. അതുപോലെ തന്നെ ഏറ്റവും താല്പര്യത്തോടുകൂടി ഇത്തിരി കണക്കിന്റെ അംശങ്ങളും എന്നാൽ ലോകം മുഴുവനും ആവശ്യമായിട്ടുള്ള ബൃഹത്തായ ഈ ഉള്ളതിൽ വെച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ ആറ് കോഴ്സസിലെ ആറ് പ്രോഗ്രാമിലെ ഏറ്റവും ടോപ്പസ്റ്റും ഏറ്റവും കടുപ്പമേറിയതും എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്കൽ അപ്ലിക്കേഷൻസ് കൂടുതലുള്ള മാത്തമാറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാണ് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യം എക്കണോമിക്സ് ആയിരിക്കും എന്ന് ഞാൻ പറയുന്നു. സിംപ്ലി ആണ് എങ്കിൽ താങ്കൾക്ക് സോഷ്യോളജി, ഇത്തിരി ആവറേജ് സ്റ്റുഡൻസിന് ഞാൻ പറഞ്ഞ English, public administration, political science, psychology എന്നുള്ള പ്രോഗ്രാമുകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. എന്താണ് ഈ കോഴ്സസിന്റെ പ്രത്യേകത എന്ന് ഞാൻ ഒരിക്കൽ കൂടി താങ്കളുമായി ഭംഗിയായി പറയുന്നു. ഈ കുട്ടിക്ക് ഉണ്ടായിരുന്ന അനുഭവം നമുക്ക് നേരെ മറ്റു ചില സംഗതികളിലൂടെ നമുക്കത് വ്യക്തമാക്കാം. എന്താണ് ഈ കുട്ടിക്ക് പറ്റിയത്, ഇനി ഈ കുട്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പതിനാല് മേഖലകളിൽ നമുക്ക് ബി എ നൽകുന്നു എന്നുള്ളതാണ്. ബി എ നോർമൽ പ്രോഗ്രാമും ബി എ അഡ്വാൻസ്ഡ് പ്രോഗ്രാമും നൽകുന്നു. നോർമൽ പ്രോഗ്രാമിന് നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ആണ് പഠിക്കേണ്ടത്. ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് മണിക്കൂറുള്ള പഠന പ്രവർത്തനമാണ്. മുപ്പത് മണിക്കൂറിലുള്ള എഴുത്ത്, വായന, എഴുത്ത്, അധ്യാപകരുമായുള്ള സംസർഗം, വീഡിയോ, ഓഡിയോ വീഡിയോ എഡ്യൂക്കേഷൻ, ഗ്യാൻ ദർശനിലൂടെ, ഗ്യാൻ വാണിയിലൂടെ, സ്വയം പ്രഭ ചാനലിലൂടെ, ഇങ്ങനെ പല തരത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ ഗ്രൂപ്പ് സ്റ്റഡി, എം നോട്ട്സിലെ ക്ലാസുകൾ, വീഡിയോ കാണൽ, ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികളും ചേർന്ന് വരുന്ന മുപ്പത് മണിക്കൂറുള്ള പ്രവർത്തനമാണ് ഒരു ക്രെഡിറ്റ്. ഒരു ദിവസം രണ്ട് മണിക്കൂർ വെച്ച് നിർബന്ധമായും നിങ്ങൾ പഠന പ്രവർത്തനത്തിൽ പോവുകയാണെങ്കിൽ മനോഹരമായ ഈ പ്രോഗ്രാം നമുക്ക് വിജയിക്കാം. ബി എ നോർമൽ എന്നുള്ളതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ബി എ അഡ്വാൻസ് ആയിരിക്കും. അത് എന്തുകൊണ്ട് എന്നുള്ളത് വിശദീകരണവും ഞാൻ ഇതിന്റെ അവസാനം നൽകുന്നതായിരിക്കും. ഇഗ്നോ നമുക്ക് anthropology, economics, history, political science, psychology, public administration, sociology, mathematics, Hindi, Urdu, English, Sanskrit, education, philosophy എന്നുള്ള പതിനാല് പ്രോഗ്രാമുകളിൽ ബി എ നൽകുന്നു. അത്രയും പ്രോഗ്രാമുകളിലെ ബി എ അഡ്വാൻസ്ഡ് പ്രോഗ്രാമും നമുക്ക് നൽകുന്നു. അഡ്വാൻസ്ഡ് പ്രോഗ്രാമും ബി എ നോർമൽ പ്രോഗ്രാമും തമ്മിൽ ചെറിയ ഒരു വ്യത്യാസമാണ് ഉള്ളത്, ഈ കണ്ടന്റിലുള്ള വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും നിങ്ങൾക്ക് ഈ കൺഫ്യൂഷൻ ഉണ്ടാകുന്നു എങ്കിൽ അഡ്മിഷന് വേണ്ടി നിർബന്ധമായും മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ ഹെൽപ്പ് ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെട്ട് താങ്കളുടെ സംശയം തീർക്കാവുന്നതാണ്. എല്ലാ സംശയങ്ങൾക്കുമുള്ള പരിഹാരം താങ്കൾക്ക് ലഭിക്കും. അതും സൗജന്യവും സാർവത്രികവുമായിട്ടുള്ള ഒരു സാമൂഹ്യ വിപ്ലവത്തിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. പൊതുവെ ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം നൽകുന്നതിലൂടെ ഇഗ്നോ ഉന്നം വയ്ക്കുന്നത് ഓരോ ഡിസിപ്ലിനിലും അതിന്റെ യഥാർത്ഥ തീമും ആ ഡിസിപ്ലിനിലെ സയന്റിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷനും കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതും, മാത്രമല്ല ലോകം അപഗ്രഥിക്കുന്ന യഥാർത്ഥ കഴിവുകൾ അഥവാ സ്കിൽ, നിങ്ങളുടെ നൈപുണ്യം വളർത്തിയെടുക്കാനും അതിനെപ്പറ്റിയുള്ള ധാരണ നിങ്ങൾക്ക് നൽകാനും അത്തരത്തിലുള്ള ഓരോ വിദ്യാർത്ഥികൾക്കും എബിലിറ്റി ഉണ്ടാക്കാനും സ്കിൽ എൻഹാൻസ്മെന്റ് ചെയ്യാനും അപ്രോപ്രിയേറ്റ് കോഴ്സസിലൂടെ അത് നൽകുന്നു. മാത്രമല്ല ഓരോ കോഴ്സുകളിലൂടെയും അസൈൻമെന്റുകളിലൂടെയും എക്സസൈസുകൾ നൽകുന്നതിലൂടെയും പരിശീലനം നിങ്ങൾക്ക് നൽകി നിങ്ങളെ യഥാർത്ഥ ഉന്നതമായ ഒരു ഒരു സിറ്റിസൺ, ഒരു ഗ്ലോബൽ സിറ്റിസൺ എന്നുള്ള നിലവാരത്തിലേക്ക് താങ്കളെയോ താങ്കളുടെ കുട്ടിയെയോ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല ഓരോ ലേണറിനും അതൊരു എക്സ്പോസ് നൽകുകയാണ് to the importance of interdisciplinary. സമ ഒപ്പം തന്നെ ഉള്ള പരസ്പര ബന്ധിതമായ വിഷയങ്ങളെ കോർത്തിണക്കുന്ന, അത് എങ്ങനെയാണ് മനോഹരമായി കോർത്തിണക്കുക, അത് എങ്ങനെയാണ് രൂപീകരിക്കുക എന്നുള്ളത് വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ചില എക്സ്പേർട്ടുകളുടെ സൗകര്യത്തോടുകൂടി അവരുടെ നിർദ്ദേശത്തോടുകൂടി ആയിരിക്കണം താങ്കൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ആ കുട്ടിക്ക് പറ്റിയ അബദ്ധം വീണ്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആ അബദ്ധം ഞാൻ ഒരിക്കൽ കൂടി താങ്കളെ കേൾപ്പിക്കുകയാണ്, ദയവ് ചെയ്ത് ശ്രദ്ധിച്ചാലും.
ഞാനാണ് ഇപ്പോൾ സാറിനെ കുറച്ച് നേരത്തെ ഫോൺ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ കുട്ടിയുടെ പേരുള്ളത് കൊണ്ട് ഞാൻ പേര് ഐഡന്റിഫൈ ചെയ്യുന്നില്ല.
അത് ബി എ സോഷ്യോളജി അഡ്മിഷൻ എടുത്തതായിട്ട് ബന്ധപ്പെട്ടൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാനായിരുന്നു. ഒന്ന് റെഗുലറൈസ് ചെയ്ത് തരാമോ സാർ?
റെഗുലറൈസ് ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. അപ്പൊ കുട്ടി എന്തോ തെറ്റ് ചെയ് കുട്ടിയാൽ കുട്ടിക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു, അത് ക്രമപ്പെടുത്തി കൊടുക്കാൻ എന്നോട് ആവശ്യപ്പെടുന്നു.
സാർ, എൻ്റെ ഫസ്റ്റ് ഇയറിലെ എൻ്റെ കോഴ്സ് ഡീറ്റെയിൽസാണ് ഞാനിവിടെ അയച്ചിട്ടുള്ളത്.
പുതിയ അഡ്മിഷൻ
ഞാനിപ്പോൾ സോഷ്യോളജിയും ഇംഗ്ലീഷുമാണ് രണ്ട് ഡിസിപ്ലിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഇന്റർ ഡിസിപ്ലിനറിയിലെ ഒരു റോങ് ഡിസിഷൻ.
സാർ, എനിക്ക് അറിയാനുള്ളത് ഈ മൂന്ന് വർഷവും നമ്മൾ ഈ രണ്ട് ഡിസിപ്ലിനിൽ തന്നെ പഠിച്ചു പോകേണ്ടി വരുമോ, അതോ ഇപ്പോൾ അടുത്ത ഇയറിൽ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് ഒരു ഡിസിപ്ലിൻ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
പോരാ, രണ്ട് ഡിസിപ്ലിൻ ആണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ.
എനിക്ക് ഇംഗ്ലീഷ് ചേഞ്ച് ചെയ്തിട്ട് ഹിസ്റ്ററിയോ പൊളിറ്റിക്കൽ സയൻസോ അങ്ങനെ ഏതെങ്കിലും ഡിസിപ്ലിനിലോട്ട് സെക്കൻഡ് ഇയറിലോ തേർഡ് ഇയറിലോ അങ്ങനെ ചേഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
കുട്ടിക്ക് യഥാർത്ഥത്തിൽ ആവശ്യമായിട്ടുള്ള സംഗതിയിൽ നിന്ന് മാറി ഒരു കമ്പ്യൂട്ടർ സെന്ററുകാരൻ അയാളുടെ ഒരു ഇൻട്രസ്റ്റിൽ ഒന്ന് അയാളുടെ ഒരു വേഗതയിൽ എന്തോ ചെയ്തു കൊടുത്തതിന്റെ അനന്തരഫലം ഇനി ഒരു കൊല്ലം മുഴുവനും ആ കുട്ടി വഹിക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് കാശ് നഷ്ടപ്പെടുകയാണെങ്കിലും സാരമില്ല. മുബാറക് മാസ്റ്ററിനുള്ള കാശ് അല്ലട്ടോ, യൂണിവേഴ്സിറ്റി തന്നെ ക്രമപ്പെടുത്തേണ്ടത് എങ്ങനെ എന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തു പറഞ്ഞു കൊടുത്ത് അതിനെ ക്രമപ്പെടുത്തി. ആ സംഭവം ഇനി താങ്കളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഞാൻ ഇത് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇഗ്നോയിലെ ബി എ പ്രോഗ്രാം, അത് നോർമൽ പ്രോഗ്രാം ആയിക്കോട്ടെ അഡ്വാൻസ്ഡ് പ്രോഗ്രാം ആയിക്കോട്ടെ, ഏത് ചെയ്യുകയാണെങ്കിലും നമുക്ക് വെറും പ്ലസ് ടു പാസ് എന്നുള്ളത് മതി, പേഴ്സൻറ്റേജ് ഇല്ല. വീണ്ടും ഓർക്കുക, നമ്മളുടെ കേരളത്തിലെ ഏകദേശം നാലര ലക്ഷത്തോളം കുട്ടികൾ H S C higher secondary എഡ്യൂക്കേഷനിലൂടെ plus two കഴിഞ്ഞു. ഒരു ലക്ഷത്തോളം കുട്ടികൾ സി ബി എസ് ഇ അതുപോലെ I C S E കുട്ടികൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അറുപതിനായിരത്തോളം കുട്ടികൾ വി എച്ച് എസ് സിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇരുപതിനായിരത്തോളം ടെക്നിക്കൽ ഹയർ സെക്കൻഡറി കുട്ടികൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏകദേശം ആറ് ലക്ഷത്തോളം കുട്ടികളിൽ പത്ത് ശതമാനം അറുപതിനായിരം കുട്ടികൾ പോളിടെക്നിക്കിലേക്ക് പോയാൽ ബാക്കി ഒരു ഇരുപത് ശതമാനം കുട്ടികൾ എന്തെങ്കിലും അർത്ഥത്തിൽ ഡ്രോപ്പ് ചെയ്യുകയോ ജോലിക്കും പോയാൽ അവശേഷിക്കുന്ന നാല് ശതമാനം നാൽപ്പ നാല് ലക്ഷം കുട്ടികൾ, എൺപത് ശതമാനം കുട്ടികൾ അഥവാ നാല് ലക്ഷം കുട്ടികൾക്ക് ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിൽ നമ്മുടെ കേരളത്തിലെ ഒരിക്കലും റെഗുലർ കോളേജുകളിലെ ഇത്തരത്തിലുള്ള ഫുൾ സീറ്റുകളില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സീറ്റുമില്ല. പക്ഷെ റെഗുലർ കോഴ്സിന്റെ അതേ അംഗീകാരവും മൂല്യവുമുള്ള കോഴ്സാണ് ഇഗ്നോ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. There is no any par difference between these two. Open and distance learning regular പ്രോഗ്രാമിനേക്കാൾ എന്തുകൊണ്ടും മേലെയാണ്. കാരണം ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, താങ്കൾ എവിടെയായിക്കോട്ടെ, എപ്പോഴായിക്കോട്ടെ, ഏത് സമയത്തായിക്കോട്ടെ, ഏത് മേഖലയിലായിക്കോട്ടെ, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തായിക്കോട്ടെ, എവിടുന്ന് വേണമെങ്കിലും താങ്കൾക്ക് പഠന പ്രക്രിയയിൽ പങ്കാളികളാകാം. നല്ല അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ സപ്പോർട്ടും ബൃഹത്തായ ക്ലാസുകളും ഇഗ്നോ താങ്കൾക്ക് അഷ്വർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊരു റെഗുലർ കോളേജിൽ പോകുന്നു എങ്കിൽ രാവിലെ എണീറ്റ് ഒരു ഒരുക്കം, എന്നിട്ട് കോളേജിലേക്ക് പോകൽ, കോളേജിലേക്ക് പോയാൽ അവിടെ ഉണ്ടാകുന്ന പഠനാനുഭവം, നല്ല മിടുമിടുക്കരായ അധ്യാപകരെ തന്നെയാണ് താങ്കൾക്ക് കിട്ടുക. അവിടെ ഉണ്ടാകുന്ന മറ്റു കുറെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്നുള്ള താങ്കളുടെ ഒരു ഒരു ഓപ്പോസിറ്റ് ലെവലിലേക്കുള്ള ഒരു ഒരു തുഴച്ച് നീങ്ങൽ, എന്നിട്ട് നിങ്ങൾ അങ്ങനെ സ്കിൽ ആർജിച്ച് ഒരു വർദ്ധിത മൂല്യത്തോടു കൂടി താങ്കൾ ഉയരത്തിലെത്തി ഏറ്റവും നല്ല വിദ്യാർത്ഥി തന്നെ ആയി താങ്കൾ പുറത്തേക്ക് വരും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ പത്ത് ശതമാനം കുട്ടികൾക്ക് പോലും ഗവൺമെന്റ് കോളേജുകളിൽ, എയ്ഡഡ് കോളേജുകളിൽ സീറ്റ് കിട്ടാതെ അവശേഷിക്കുന്ന കുട്ടികൾക്ക് ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യത്തിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രൈവറ്റ് രജിസ്ട്രേഷന് വേണ്ടി ശ്രമിക്കുമ്പോൾ പ്രൈവറ്റ് രജിസ്ട്രേഷനെ ആശ്രയിക്കേണ്ട ഓരോ യൂണിവേഴ്സിറ്റികളും ഇപ്പോഴും അഡ്മിഷൻ കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ, അഡ്മിഷൻ എടുക്കാനുള്ള യു ജി സിയുടെ മാനദണ്ഡം വരാതിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരും ഇതികർത്തവ്യതാ മൂഢതാഹ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് എന്തുകൊണ്ടുമുള്ള the best opportunity, the best choice, ഏറ്റവും വലിയ അത്താണി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണ് എന്ന് മനസ്സിലാക്കുക. കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളെക്കാൾ ഏറ്റവും ഉയരത്തിലാണ് ഇഗ്നോയുടെ നാക് അംഗീകാരം, എ പ്ലസ് പ്ലസ് അംഗീകാരം. മാത്രമല്ല, ഇഗ്നോയുടെ കോഴ്സ് ചെയ്ത്, അതൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് ഇഗ്നോയുടെ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞ ആർക്കും തന്നെ ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല എന്ന് കേരള നിയമസഭയും അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും ഇന്ത്യൻ പാർലമെന്റും യു ജി സിയും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. ഇക്വലൻസി വേണം എന്നുള്ള യു ജി സിയുടെ നിയന്ത്രണത്തിൽ നിന്ന് ഇഗ്നോയെ ഒഴിവാക്കിയിരിക്കുന്നു. കാരണം ഇഗ്നോ യു ജി സി പറയുന്ന പ്രക്രിയയേക്കാൾ വളരെ ഉയരത്തിൽ പഠി പറയുന്ന ട്രാൻസാക്ഷൻ അനാലിസിസ് ഉള്ള ലേണിംഗ് ടെക്നോളജി ഉള്ളതാണ് എന്ന് മനസ്സിലാക്കിയ യു ജി സി ഇഗ്നോയെ അതിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്തിട്ടുള്ളത് താങ്കൾക്ക് പല വീഡിയോസിൽ മുഹമ്മദ് മുബാറക് മാസ്റ്റർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താങ്കൾക്ക് അതിന്റെ ലിങ്ക് ലഭ്യമാണ്. ഇനി നമുക്കുള്ള പ്രോഗ്രാമുകൾ എങ്ങനെയൊക്കെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്? മൊത്തം നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ആണ് നോർമൽ ബി എക്ക് ഉള്ളത്. അഡ്വാൻസ്ഡ് ബി എക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് ക്രെഡിറ്റ് ആണ് ഉള്ളത്. ഇതിൽ ഓരോന്നും തെറ്റുകൂടാതെ താങ്കൾ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. കോർ കോഴ്സസ് അഥവാ കോർ കോഴ്സസ് അഥവാ C C discipline specific electives കൃത്യമായി തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ് തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ജനറിക് എൻഹാൻസ്മെന്റ് കോഴ്സസ് തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ജനറിക് എലക്ടീവ്സ് തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു multi disciplinary approach of B A program at IGNOU നമുക്ക് നൽകുമ്പോൾ, ലാംഗ്വേജസ് തെരഞ്ഞെടുക്കുമ്പോൾ, സ്കിൽ എൻഹാൻസ്മെന്റ് പ്രോഗ്രാം തെരഞ്ഞെടുക്കുമ്പോൾ, ജനറിക് എലക്ടീവ്സ് തെരഞ്ഞെടുക്കുമ്പോൾ, കോർ കോഴ്സസ് തെരഞ്ഞെടുക്കുമ്പോൾ, എബിലിറ്റി എൻഹാൻസ്മെന്റ് തെരഞ്ഞെടുക്കുമ്പോൾ താങ്കൾക്ക് കൃത്യമായ കൈത്താങ് ലഭിച്ചില്ല എങ്കിൽ താങ്കൾ വലിയ അബദ്ധത്തിൽ ചെന്ന് ചാടും എന്നുള്ളതിൽ മനസ്സിലാക്കുക. ഓരോ സെമസ്റ്ററിലും ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് വീതമാണ് എടുക്കേണ്ടത്. താങ്കൾക്ക് അത് ചെയ്യാൻ പ്രയാസമാണ് എങ്കിൽ ഈ വീഡിയോയിലെ ഹെൽപ്പ് ഡെസ്കിന്റെ നമ്പർ, മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് നമ്പറിലേക്ക് താങ്കൾക്ക് എന്നെ വാട്സപ്പ് ചെയ്ത് ബന്ധപ്പെടാവുന്നതാണ്. താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യവും എല്ലാ സംഗതിയും സൗജന്യവും സാർവത്രികവുമായി ലഭിക്കുന്നതാണ് എന്നുള്ള സന്തോഷ വർത്തമാനം ഇതിനോടൊപ്പം അറിയിക്കുകയാണ്. മാത്രമല്ല, ഇതിൽ നമ്മൾ ഒരുപാട് കോഴ്സസ് നിങ്ങൾ സ്വയം കണ്ടെത്തുമ്പോൾ ഗ്രൂപ്പ് വണ്ണിൽ നിന്ന് എങ്ങനെ എടുക്കണം, ഗ്രൂപ്പ് രണ്ടിൽ നിന്ന് എങ്ങനെ എടുക്കണം എന്നുള്ളത് വളരെ ആഴത്തിൽ താങ്കൾ ചെയ്യേണ്ട സംഗതിയാണ്. അതുപോലെ തന്നെ ഈ കോർ കോഴ്സസ് എന്ന് പറയുന്നത് anthropology, economics, history, political science, psychology, public administration, sociology, Hindi, Urdu, English, Sanskrit, mathematics, education, philosophy എന്ന് പറയുന്നതും മോഡേൺ ലാംഗ്വേജസ് ആയിട്ടുള്ള ഒരുപാട് പ്രാദേശിക ഭാഷകളെ പറ്റി ഇതിലെല്ലാം തെരഞ്ഞെടുക്കാനുള്ള പ്രയാസം താങ്കളിലേക്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ ആകരുത്. ഇതിനെ ഇതിന് ഇതിനുപരിയായിക്കൊണ്ട് തന്നെ മറ്റൊരു തരത്തിലുള്ള പ്രോഗ്രാം, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാം നമുക്കുണ്ട്. ആ അഡ്വാൻസ്ഡ് പ്രോഗ്രാം താങ്കൾക്ക് കിട്ടാൻ വേണ്ടി അതിൽ economics, history, political science, psychology, public administration, sociology എന്നുള്ള രൂപത്തിൽ ആ ഒരു കോഴ്സസ് തെരഞ്ഞെടുക്കുമ്പോൾ കോർ കോഴ്സസ് എങ്ങനെ, ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്ടീവ്സ് എങ്ങനെ, എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ് എങ്ങനെ, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് എങ്ങനെ, ജനറിക് എലക്ടീവ്സ് എങ്ങനെ എന്നുള്ളത് ഇവിടെ മൊത്തം നമുക്ക് വരുന്നത് ഇരുപത്തി രണ്ട് ക്രെഡിറ്റ് വീതമല്ല, മറിച്ച് മൊത്തം നൂറ്റി നാൽപ്പത്തി എട്ട് ക്രെഡിറ്റ് വീതമാണ് എടുക്കേണ്ടത്. അതിൽ നമ്മൾ എങ്ങനെയാണ് കോഴ്സസിനെ ഓരോ സെമസ്റ്ററിലും തെരഞ്ഞെടുക്കേണ്ടത്, സെമസ്റ്റർ വണ്ണിലെ കോർ കോഴ്സസ് എങ്ങനെയാണ്, സെമസ്റ്റർ ടൂവിലെ കോർ കോഴ്സസ് എങ്ങനെയാണ്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് എങ്ങനെയാണ്, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് എങ്ങനെയാണ്, ജനറിക് എലക്ടീവ് കോഴ്സസ് എന്താ എങ്ങനെയാണ്, ടോട്ടൽ ക്രെഡിറ്റ് എങ്ങനെയാണ്. ഒരു സെമ്മില് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ഫസ്റ്റ് ഇയറില്, രണ്ടാമത്തെ വർഷം ഇരുപത്തിയെട്ട് ക്രെഡിറ്റ് ഇരുപത്തിയെട്ട് ക്രെഡിറ്റ് ഉള്ള രണ്ട് സെമസ്റ്റർ, മൂന്നാമത്തെ വർഷം ഇരുപത്തിനാല് ക്രെഡിറ്റ് ഇരുപത്തിനാല് ക്രെഡിറ്റ് ഉള്ള നൂറ്റി നാൽപ്പത്തിയെട്ട് ക്രെഡിറ്റ് ഉള്ള ഒരു B A program, advanced program. ഇങ്ങനെ ഒരു പ്രോഗ്രാം തെരഞ്ഞെടുക്കാൻ താങ്കൾക്ക് പ്രയാസമുണ്ട് എങ്കിൽ വീണ്ടും ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്, ഏറ്റവും നല്ല രീതിയിൽ താങ്കൾക്ക് ഈ ഹെൽപ്പ് ഡെസ്കിന്റെ, ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ നമ്പറിൽ താങ്കൾക്ക് കോൺടാക്ട് ചെയ്യുകയോ നിർബന്ധമായും റീജിയണൽ സെന്ററിലോ സ്റ്റഡി സെന്ററിലോ ബന്ധപ്പെട്ട് താങ്കൾ ചെയ്യേണ്ടതാണ്. പല രൂപത്തിൽ നിങ്ങൾ സ്വയമേ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പിന്നീട് അതിലൂടെ ഉണ്ടാകുന്ന അനന്തരഫലവും വളരെ വലുതായിരിക്കും. മൂന്ന് കൊല്ലം താങ്കളുടെ കുട്ടി ജീവിതത്തിലെ ഉയരങ്ങളിലേക്ക് എത്താൻ എത്തണമെങ്കിൽ ഇത് കഴിഞ്ഞ് നല്ല ഒരു എം എ പ്രോഗ്രാം, നല്ലൊരു എം എസ് സി പ്രോഗ്രാം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു എം കോം പ്രോഗ്രാം ചെയ്യുമ്പോൾ, നല്ലൊരു മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇനി എങ്ങനെ എന്നുള്ളതിന് ചിലപ്പോൾ തെറ്റായ ഒരു രീതിയിലാണ് താങ്കൾ വന്നിട്ടുള്ളത് എങ്കിൽ അത് വളരെ വലിയ ആപത്തുകൾ വിളിച്ചു വരുത്തും എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇഗ്നോ നൽകുന്ന ടോപ്പ് സിക്സ് ബി എ കോഴ്സസിലെ നോർമൽ ആൻഡ് അഡ്വാൻസ്ഡ് കോഴ്സസിലെ number one political science course, number two B A psychology, number three B A English, number four B A public administration, number five B A sociology, number six B A economics എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസരം ഞാൻ വിടവാങ്ങുന്നു. താങ്കൾക്ക് ഒരുപാട് ഗുണം ഈ വീഡിയോയിലൂടെ ലഭിച്ചിട്ടുണ്ടാകാം എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ താങ്കൾക്ക് ഉണ്ട് എങ്കിൽ നിർബന്ധമായും എം നോട്ട്സിലെ ഹെൽപ്പ് ഡെസ്ക് നമ്പറിലേക്ക് താങ്കളെ വിളിക്കാവും, താങ്കൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഹെൽപ്പ് ഡെസ്ക് ടീം താങ്കളെ സഹായിക്കും. ഒരിക്കൽ കൂടി ഒരു സംഗതി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ആദരണീയയായ ഗാനകോകിലം സരോജിനി നായിഡു മാഡം നമ്മളോട് പറഞ്ഞ ഒരു മഹത്തായ ഒരു ഒരു വിപ്ലവ ഗാനം ഉണ്ട്. മഹത്തായ ഒരു വിപ്ലവ ഗാനം. അത് സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ഈ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരോടും ഉദ്ഘോഷിക്കുന്നത് വേറെ ആലങ്കാരികമായി പറഞ്ഞ ഒരു സംഗതിയാണ്. അത് തന്നെയാണ് ഞാൻ ഇവിടെ താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Simply rise brothers rise, the wakening skies praise to the morning light. The winds lies asleep in the arms of the dawn like a child that has cried all night. Let us go, let us set our catamarans free. ഇന്നലെ രാത്രി മുഴുവൻ കോളിളക്കം വന്ന് കുത്തിമറിഞ്ഞിരുന്ന പ്രക്ഷുബ്ധമായിരുന്ന കടൽ ഇപ്പോൾ ഈ അതിരാവിലെ എത്ര മനോഹരമായി നിശ്ചലമായി ഇരിക്കുന്നുവോ, അതുപോലെ രാത്രി മുഴുവനും ഉറങ്ങാൻ കഴിയാതെ ബഹളം വെച്ച് വെപ്രാളപ്പെട്ട് അമ്മയെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ഓമന കുഞ്ഞ് ഇന്ന് എത്രത്തോളം ഈ അതിരാവിലെ മനോഹരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുവോ, അതുപോലെ നല്ല ഒരു അന്തരീക്ഷം നമുക്ക് ഇപ്പോൾ ഉണ്ട് സഹോദരങ്ങളെ. നിങ്ങൾ റൈസ് ബ്രദേഴ്സ് റൈസ്, ഉണരുക സഹോദരങ്ങളെ ഉണരുക. വരൂ, കാറ് കോൾ ഇളക്കം ഒന്നുമില്ലാതെ വളരെ മനോഹരമായിരിക്കുന്ന ഈ കാലാവസ്ഥയിലെ ഒരു പ്രശ്നവും പ്രയാസവും ഇല്ലാതെ പലതും നമ്മൾ അഭിമുഖീകരിച്ചു. നിപ്പ, അതുപോലെ തന്നെ കൊറോണ, കോവിഡ് നയൻറ്റീൻ, മറ്റു പല സാഹചര്യങ്ങളെയും അതിജീവിച്ചു. പ്രളയത്തെ അതിജീവിച്ച നമ്മൾ ഇപ്പോൾ വളരെ ശാന്തവും സുന്ദരവുമായിരിക്കുന്ന ഈ ഒരു പഠനാന്തരീക്ഷത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക് എല്ലാ തരത്തിലുമുള്ള, താങ്കൾക്കും താങ്കളുടെ കുട്ടികൾക്കും എല്ലാ തരത്തിലുമുള്ള നല്ല കൈത്താങ്ങ് വിദ്യാഭ്യാസ പ്രക്രിയ നൽകാൻ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി തയ്യാറാണ്. സോ ഇരുട്ടിനെ പഴിക്കരുത്, ഒരു തിരി കത്തിക്കുക. ആദരണീയയായ സരോജിനി നായിഡു ഗാനകോകിലം പറഞ്ഞത് തന്നെയാണ് ഇതും. ഇരുട്ടിനെ പഴിക്കരുത്, അവർ ചെയ്തു ഇവർ ചെയ്തു, ഞാൻ ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്തേനെ, ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്തേനെ എന്ന് പരസ്പരം പഴിചാരാതെ ഞാൻ പറഞ്ഞതിന്റെ നല്ല അർത്ഥങ്ങൾ മനസ്സിലാക്കി നല്ല രൂപത്തിൽ നിങ്ങളുടെ കുട്ടിക്ക് നല്ല ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനും, അങ്ങനെ ആ വിദ്യാർത്ഥിക്ക് അഥവാ താങ്കൾക്കും താങ്കളുടെ കുട്ടികൾക്കും നല്ല വ്യക്തിത്വ ജീവിതം, വ്യക്തിത്വ വികസനം, അങ്ങനെ ഒരു സാ ഒരു കുടുംബ ഭദ്രത, സാമൂഹ്യ വികസനം, രാഷ്ട്ര പുരോഗതി എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലൂടെ ഇന്റർനാഷണൽ ഗ്ലോബൽ സിറ്റിസൺ എന്നുള്ള മഹത്തായ ആശയത്തിലേക്ക് താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും താങ്കളുടെ കുട്ടിക്കും വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. എന്ത് അഭിപ്രായമുണ്ടെങ്കിലും താങ്കൾക്ക് ഈ വീഡിയോയിൽ കമന്റ് ചെയ്യാവുന്നതാണ്. എന്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. താങ്കൾക്ക് ഏത് സമയത്തും മുഹമ്മദ് മുബാറക് മാസ്റ്ററെ സമീപിച്ച് എല്ലാ തരത്തിലുള്ള ഹെൽപ്പും ആവശ്യപ്പെടാവുന്നതാണ്. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.